ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യത്തെ, ഇസ്ലാമിക നിയമത്തെ മുസ്ലിങ്ങൾ പോലും ഭയക്കുന്നത്? ഇപ്പോ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നത് മുസ്ലിങ്ങളാണ്, അഫ്ഗാനികളാണ്. എന്തുകൊണ്ടാണ്? പാകിസ്ഥാനിലെയും അഫ്ഗാനിലെയും ഇത്തരം കാട നിയമങ്ങൾ കാരണം ഓടി രക്ഷപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് പോലും സഹിക്കാൻ സാധിക്കുന്നില്ല ഇത്തരം ഇസ്ലാമിക നിയമങ്ങൾ. ശരീഅത്ത് നിയമത്തിന്റെ രാക്ഷസീയതയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് മുസ്ലിങ്ങൾ. കാരണം നമുക്കറിയാം, ഇറാനിൽ നടക്കുന്ന ഹിജാബ് വിപ്ലവം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുവാണ്. മഹ്സാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി കൃത്യമായി ഹിജാബ് ധരിച്ചില്ല എന്ന ഒരൊറ്റ കാരണത്താൽ മതകാര്യ പോലീസ് പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് മുടിമുറിച്ചും മൂക്കുമുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും ആ പെൺകുട്ടിയെ കൊന്നു. മതചിട്ട പഠിപ്പിക്കുന്ന റൂമിനകത്തിട്ട് മഹ്സാമിനിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃക്സാക്ഷിയാണ് ആ പെൺകുട്ടിയുടെ തന്നെ സഹോദരൻ. മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അതിനുവേണ്ടി ആരെങ്കിലും ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഇറാനിൽ പിന്നീട് അവരുടെ തലയുണ്ടാകില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനയോ അതല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിക്കാരോ നർഗീസ് മുഹമ്മദ് എന്ന പെൺകുട്ടിയെ കുറിച്ച് കണ്ടോ? അവരെ പ്രശംസിച്ചോ? എന്തേ നർഗീസ് മുഹമ്മദിയെ പ്രശംസിക്കാൻ വനിതാ ലീഗാരും മുന്നോട്ട് വന്നില്ല? ഫാത്തിമ തഹ്ലിയമാരും മിണ്ടിയില്ല. എന്താ മിണ്ടാത്തത്? നമ്മുടെ നാട്ടിലെ കമ്മികളുണ്ടല്ലോ, യഥേഷ്ടം പുരോഗമനമാണല്ലോ അവരുടെ ലക്ഷ്യമെന്ന് അവർ പാടിക്കൊണ്ട് നടക്കുന്നത്. എന്താ നർഗീസ് മുഹമ്മദി ആരാണ് എന്നത് അവരാരും എഴുതുകയോ പറയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യാത്തത്? അവർക്ക് വേണ്ടി രണ്ടക്ഷരം കുറിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇസ്ലാം മത തീവ്രവാദികൾക്കൊപ്പം ചേർന്ന് തട്ടം ചോയ്സ് ആണ് എന്ന് വാദിക്കുന്ന ദേവികയെ പോലെയുള്ള ഫെമിനിസ്റ്റുകൾ ഈ നോബൽ സമ്മാനത്തെ പറ്റി മിണ്ടത്തില്ല. സമസ്തക്കാരും ജമാഅത്തെ ഇസ്ലാമിയും സലഫിയോ എം എം അക്ബറോ ഈ സ്ത്രീയെ പരിചയം പോലുമില്ലെന്ന് മാത്രമല്ല, അവരെ ഒരു സ്ത്രീയായി പരിഗണിക്കില്ല. എന്നിട്ടല്ലേ ഇസ്ലാമായിട്ട് പരിഗണിക്കുന്നത്? പുരുഷ നിർബന്ധിതമായ ശിരോവസ്ത്രത്തിനെതിരെ മതയാഥാസ്ഥിക പുരോഹിത വർഗങ്ങളോട് പോരാടി കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ഇറാനിയൻ വനിതയായ നർഗീസ് മുഹമ്മദിനെ കുറിച്ച് ഇവരാരും സംസാരിക്കില്ല.
കാരണം അവർ പൗരോഹിത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാൻ ഒരുങ്ങുന്ന സ്ത്രീ എന്ന് പറയുന്ന തീജ്വാലയാണ്. ഹിജാബ് ചോയ്സ് ആണ് എന്ന് പറയുമ്പോൾ ഇടാനുള്ള അതേ ചോയ്സ് തന്നെ അത് ഊരാനും ഉണ്ടാകണ്ടേ? നമ്മുടെ നാട്ടിലെ പുരോഗമന ചിന്താഗതിക്കാരൊന്നും കൈവയ്ക്കില്ല പലപ്പോഴും വേട്ടക്കാർ ഇസ്ലാം മതവിഭാഗത്തിലുള്ളവരാകുമ്പോൾ. സ്ത്രീ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സൻ സിന്ദഗി ആസാദി എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ മരണം വരെ ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവായി സേവനമനുഷ്ഠിച്ച ഒരു ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവകാരിയും രാഷ്ട്രീയക്കാരനും മതനേതാവുമായിരുന്നു Ayatollah Ruhollah Khomeini. Islamic Republic of ഇറാന്റെ സ്ഥാപകനും ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ പുറത്താക്കി ഇറാനിയൻ രാജവാഴ്ച അവസാനിപ്പിക്കുകയും ചെയ്ത ഇറാനിയൻ വിപ്ലവത്തിന്റെ നേതാവും ഇദ്ദേഹമായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യൻ നോവലിസ്റ്റ് സൽമാൻ റുഷ്ദിയെ കൊലപ്പെടുത്താനും അമേരിക്കയെ വലിയ സാത്താൻ എന്നും സോവിയറ്റ് യൂണിയനെ ചെറിയ സാത്താൻ എന്നും പരാമർശിച്ചതിനും അദ്ദേഹത്തിന്റെ മതവിധി വിപ്ലവത്തെ തുടർന്ന് കൊമേനി രാജ്യത്തിന്റെ ആദ്യത്തെ പരമോന്നത നേതാവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ഇറാൻ ഇറാഖ് യുദ്ധമാണ് അദ്ദേഹത്തിന്റെ ഒരു ഭരണത്തിന്റെ ഭൂരിഭാഗവും ഏറ്റെടുത്തത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ നാലാം തീയതി അലി കൊമേനി അധികാരമേറ്റു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇറാൻ ഭരിക്കുന്ന നിലവിലെ ദീർഘകാല പരമോന്നത നേതാവ് അലി കൊമേനിയാണ്. ഇസ്ലാമിനെതിരെ ആര് സംസാരിച്ചാലും തല വെട്ടിയെടുത്ത് താലത്തിൽ വെച്ച് ഘോഷയാത്ര നടത്താനാണ് എല്ലാ കാലത്തും ഈ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുള്ളൂ. ലിംഗനീതി സൂചികയിൽ നൂറ്റി നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനമുള്ള രാജ്യമാണ് ഇസ്ലാമിക രാജ്യമായ ഇറാൻ. ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ച് മതകാര്യ പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമിനി കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം ആരംഭിച്ചു. നർഗീസ് മുഹമ്മദി ഇസ്ലാമിക ഭരണമുള്ള ഇറാനിലെ മനുഷ്യാവകാശ പ്രവർത്തക വധശിക്ഷയ്ക്കും ഹിജാബിനും ഈ ജിഹാദിനുമൊക്കെ എതിരെയുള്ള സ്ത്രീ ശബ്ദമായി മാറി ഇറാനിൽ. ശരീഅത്ത് കോടതി മുപ്പത്തിയൊന്ന് വർഷം ജയിലിൽ അടച്ചിട്ടും അഴിക്കപ്പുറത്തേക്ക് പ്രതിധ്വനി സൃഷ്ടിച്ച ആ പെൺശബ്ദം ഇസ്ലാമിക മതഭരണകൂടത്തെ അസ്വസ്ഥമാക്കി. Defenders of Human Rights Centre സ്ഥാപക ഷിറിൻ ഇബാദി രണ്ടായിരത്തി മൂന്നിലെ സമാധാന നോബൽ ജേതാവാണ്. ഷിറിൻ ഇബാദി എന്ന സംഘടനയുടെ പ്രവർത്തകയാണ്. സമാധാന നോബൽ സമ്മാനം പത്തൊൻപതാമത്തെ വനിതയാണ്. മനസാക്ഷിയും ഉൾക്കരുത്തുമുള്ള വനിത എന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ വിശേഷിപ്പിച്ചവർ. നർഗീസ് മുഹമ്മദി നോബൽ സമ്മാനം ലഭിച്ചത് മനുഷ്യരുടെ ആഘോഷ ദിനം കൂടിയാണ്. എവിടെയാണ് ഇവരൊക്കെ? ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ഇവരുടെയൊക്കെ ശബ്ദങ്ങൾ കേരളക്കരയിൽ ഏതെങ്കിലും പുരോഗമന തൊഴിലാളികൾ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബേൽ സമ്മാന ജേതാവായ നർഗീസ് മുഹമ്മദിക്ക് ഇറാനിൽ പതിനഞ്ചു മാസത്തെ അധിക തടവ് കൂടി വിധിച്ചതായി കുടുംബം പറയുന്നു. രാജ്യത്തിനെതിരെ പ്രചാരണം നടത്തിയെന്നാരോപിച്ചാണ് നിലവിൽ തടവിൽ കഴിയുന്ന നർഗീസ് മുഹമ്മദിക്ക് അധിക തടവ് ഇപ്പോൾ വിധിക്കപ്പെട്ടത്. കോടതി നടപടികളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് നർഗീസ് തീരുമാനിച്ചത് ചൂണ്ടിക്കാട്ടി നവംബർ പത്തൊൻപത് ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് വിധി പുറപ്പെടുവിച്ചത് എന്ന് കുടുംബം വെളിപ്പെടുത്തുന്നു. നീട്ടിയ തടവിന് പുറമെ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം നർഗീസിന് രണ്ട് വർഷത്തെ യാത്രാ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അസമത്വത്തിനെതിരെയും സ്ത്രീകളുടെ അവകാശങ്ങൾക്കു വേണ്ടിയും നിലകൊള്ളുന്ന ഒരു വ്യക്തിയായിട്ടാണ് നർഗീസ് സ്വയം വിശേഷിപ്പിക്കുന്നത്. ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ച് മതപോലീസ് പിടികൂടിയ മഹ്സ അമിനി കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനിൽ മുഴുവനും പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങളെ തുടർന്നാണ് നർഗീസ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ഭരണവ്യവസ്ഥയ്ക്കെതിരായ പ്രചാരണം, ജയിലിൽ അനുസരണക്കേട്, അധികാരികളെ അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് മുപ്പത് മാസത്തെ തടവാണ് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹിക ഗ്രൂപ്പുകളിൽ ചേരുന്നതിനും ഈ കാലയളവിൽ ഫോൺ കൈവശം വയ്ക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. വിധിയിൽ തലസ്ഥാനമായ ടെഹ്റാനിലെ ജയിലിൽ നിന്ന് നർഗീസിനെ മാറ്റണമെന്നും പറയുന്നുണ്ട്. ഇത് പ്രകാരം ഇറാനിലെ മറ്റേതെങ്കിലും പ്രവിശ്യയിലാകും നർഗീസ് പുതിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. നിലവിൽ ടെഹ്റാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിലിൽ തടവിലായിരിക്കുന്ന നർഗീസ് മുഹമ്മദ് അലി മുഹമ്മദ് രണ്ടായിരത്തി മൂന്നിൽ മനുഷ്യാവകാശ പ്രവർത്തക ഷിറിൻ എബാദിക്ക് ശേഷം സമാധാനത്തിനുള്ള നോബേൽ സമ്മാനം നേടുന്ന പത്തൊൻപതാമത്തെ വനിതയും രണ്ടാമത്തെ ഇറാനിയൻ വനിതയുമാണ് നർഗീസ് മുഹമ്മദി. ഇറാനിലെ ഭരണകൂടത്തിന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെയും സമത്വത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിരന്തരം പോരാട്ടം നടത്തിയ നർഗീസ് പതിമൂന്ന് തവണയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
അഞ്ചു തവണ ശിക്ഷിച്ചു. മുപ്പത്തിയൊന്ന് വർഷത്തെ തടവും നൂറ്റി അൻപത്തിനാല് ചാട്ടവാറടിയുമാണ് ശിക്ഷയായി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിന് ശേഷം നർഗീസിന് ലഭിക്കുന്ന അഞ്ചാമത്തെ ശിക്ഷയാണ് ഇത് എന്ന് കുടുംബം വെളിപ്പെടുത്തി. ഇറാനിലെ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരായും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടത്തെ വിലമതിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം നർഗീസിന് ലഭിച്ചത്. ഡിസംബറിൽ ഓസ്ലോയിൽ വെച്ച് കുടുംബമാണ് നർഗീസിന് വേണ്ടി നോബൽ സമ്മാനം സ്വീകരിച്ചത്. മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യങ്ങളിൽ സംസാരിക്കാൻ പറ്റുമോ? ലിംഗനീതിക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുമോ? ഈ മനുഷ്യത്വരഹിതമായ സ്ത്രീവിരുദ്ധമായ ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത ഈ ശരീഅത്ത് നിയമത്തെ വിമർശിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങളിൽ സാധിക്കുമോ? എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ജനാധിപത്യ രാജ്യം മതാധിപത്യമാകുമ്പോൾ ജീവൻ കൊടുത്തും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ രാജ്യം ക്രമേണ ക്രമേണ മതാധിപത്യം വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് മതനിയമങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ നാടുകളിലും പ്രാവർത്തികമാക്കാൻ ഇസ്ലാം മത തീവ്രവാദികൾ ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും ഈ ഇസ്ലാം മത ശരീഅത്തിന്റെ കാടത്വം നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. അനുഭവിക്കുക. നന്ദി.